Suresh Gopi എന്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ BJP നേതാക്കളോട് ചോദിക്കുക. ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റിന് കൊടുക്ക്, എനിക്ക് അതിനുള്ള സമയമില്ല എന്നൊക്കെയല്ലേ പറയണേ. അവര് തന്നെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്ക് അപ്പൊ വേറൊരു പണിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്. ആശാ വർക്കർ സംബന്ധിച്ച് ഇന്നലെ JP Nadda പാർലമെന്റിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പൊതിഞ്ഞ സംസാരിച്ചത്. എന്താ പറഞ്ഞേ? യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അദ്ദേഹം തന്നെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാ പോരെ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും കഥയുണ്ട് എന്ന് അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ പീഡിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
പിന്നെ ആരോ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രഞ്ജി പണിക്കരെ പോലുള്ള ആൾക്കാരുടെ അഭാവമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് കേന്ദ്രമന്ത്രി suresh gopi വീണ്ടും എത്തി. ഇന്നലെ വൈകുന്നേരം എത്തിയ അദ്ദേഹം നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ആശാമാരെ അറിയിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം ആശാമാരുമായി സംസാരിച്ചു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചു. സുരേഷ് ഗോപിയുടെ വാക്കുകളിലേക്ക്.
ഇനിയും ഈ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകരുതെന്ന് പറയാൻ താങ്കൾക്ക് എന്താണ് പറയുന്നത്?
എനിക്കെങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ സിക്കിമിനെ കണ്ടു പഠിക്കൂ, ആന്ധ്രയെ കണ്ടു പഠിക്കൂ. അങ്ങനെ ഇനി ഒരുപാട് സ്റ്റേറ്റുകൾ ലൈനപ്പിൽ വരും. അങ്ങനെ വരട്ടെ. അവർക്കെന്തായാലും നല്ലത് സംഭവിച്ചേ മതിയാവൂ. അത് തന്നെയാണ് എൻ്റെ പക്ഷം.
അല്ല, ഇദ്ദേഹം ഇപ്പൊ വന്നപ്പോ പറഞ്ഞത് ഇന്നലെ ഇവിടെ പൊങ്കാല ഇടുന്നവർക്ക് അരി കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അരിയായിട്ടല്ല, കിറ്റായിട്ട് ഒരു 100 കിറ്റ് ഇവിടെ കൊണ്ട് തരുമെന്നാണ് പറഞ്ഞത്.
അതായത് പൊങ്കാല കിറ്റ് തന്നെ അദ്ദേഹം എത്തിക്കുകയാണ്.
എത്തിക്കുമെന്ന് പറഞ്ഞേക്കുമായിരിക്കും.
സമരത്തെക്കുറിച്ച് കൂടുതലൊന്നും ഇന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. അതേ നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ വീണ്ടും സമരപ്പന്തലിലേക്ക് വരാമെന്ന് പറഞ്ഞു.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ പറഞ്ഞിട്ടാ പോയത്.
പൊങ്കാല സമയത്ത് വരും.
വരും വരും.